തിയേറ്ററുകളിൽ സിനിമ കാണാനെത്തുന്ന കമിതാക്കളുടെ സ്വകാര്യ നിമിഷങ്ങളുടെ CCTV ദൃശ്യങ്ങളാണ് ചോർത്തപ്പെടുന്നത്. അതിന്റെ ചെറു ദൃശ്യങ്ങൾ എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് ആവശ്യക്കാരെ കണ്ടെത്തും. ദൃശ്യങ്ങളുടെ പൂർണ്ണരൂപം ആവശ്യപ്പെട്ടെത്തുന്നവർക്ക് ടെലഗ്രാം ലിങ്കുകൾ നൽകും. അത്തരം ഗ്രൂപ്പുകളിലാണ് പ്രധാനമായും വിൽപ്പന നടക്കുന്നത്. തിയേറ്ററുകളിലെ മാത്രമല്ല, ഹോസ്റ്റലുകൾ, ഹോസ്പിറ്റലുകൾ, ഓഫീസുകൾ എന്നിവിടങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ സോഫ്റ്റ് പോണായി വിൽക്കപ്പെടുന്നുണ്ട്. വീഡിയോയ്ക്ക് വേണ്ടി ടെലഗ്രാമിലെത്തുന്നവർക്ക് ഓരോ തരം വീഡിയോകളുടെയും വിലയടങ്ങിയ കാറ്റലോഗാണ് ലഭിക്കുക. ന്യൂസ് മിനിറ്റിന്റെ റിപ്പോർട്ട് പ്രകാരം ഒരു ടെലഗ്രാം ചാനലിൽ മാത്രം ഏകദേശം 20,000 വീഡിയോകളാണുള്ളത്. ഓരോ ഗ്രൂപ്പിലും ചേരാൻ വ്യത്യസ്ത ചാർജുമാണ്. ആ പണമടച്ച് സ്ക്രീൻഷോട്ടും അയച്ചു നൽകിയാൽ മാത്രമേ ഗ്രൂപ്പുകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ആ അയക്കുന്ന സ്ക്രീൻഷോട്ടുകൾ ഒരു ഗ്രൂപ്പിൽ പങ്കുവെക്കുകയും ചെയ്യും. ഇതിലൂടെ കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനും അവർക്ക് കഴിയുന്നുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ചോർത്തുന്ന ദൃശ്യങ്ങളിലെ മുഖങ്ങൾ ബ്ലർ ചെയ്യാതെയാണ് ഇവയെല്ലാം വിൽക്കപ്പെടുന്നത്. ഏറ്റവും ഞെട്ടിക്കുന്നത് ഇങ്ങനെ ചോർത്തപ്പെടുന്ന CCTV ദൃശ്യങ്ങളുടെ പട്ടികയിൽ തിരുവനന്തപുരത്തെ കൈരളി, ശ്രീ, നിള തിയേറ്ററുകളുമുണ്ട് എന്നതാണ്. സർക്കാർ സ്ഥാപനമായ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ തിയേറ്റർ. സംസ്ഥാന ചലച്ചിത്രമേളയ്ക്കടക്കം വേദിയാകുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിയേറ്ററാണ് ഇത്. CCTV ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ക്ലൗഡിൽ നിന്ന് യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ഹാക്ക് ചെയ്താണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ ചോർത്തുന്നതെന്നാണ് സൈബർ പോലീസ് പറയുന്നത്.